wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ കവുങ്ങിൻ തൈകൾ വിതരണം നടത്തി. മൂന്ന് വർഷം കൊണ്ട് വിളവ് ലഭിക്കുന്ന മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട അയ്യായിരം തൈകളാണ് വിതരണം ചെയ്യുന്നത്.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം എം കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ബിബിൻ പൗലോസ് പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റ് പി വി രമേശ് കവുങ്ങുകളുടെ പരിപാലനത്തെക്കുറിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി എ മുഹമ്മദ് കുട്ടി, എം വി ധനീഷ്, കൃഷി അസിസ്റ്റന്റുമാരായ കെ മുരുകേശൻ, എൻ ജെ ജോഷി എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.